നമസ്കാരം കുട്ടികളെ, പത്താം ക്ലാസ്സിൻ്റെ സംസ്കൃതം പുതിയ പാഠപുസ്തകത്തിൻ്റെ ചർച്ചയാണ് നടത്തുന്നത്. ഇത് പാർട്ട് ടു വീഡിയോയാണ്. ഇതിൽ പഠന പ്രവർത്തനങ്ങളുടെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ പാഠം വനരാജി സമ്പദഃ എന്നാണ്. ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനും മറ്റു വിവരണങ്ങളുമാണ് ഒന്നാമത്തെ പാർട്ടിൽ നൽകിയിട്ടുള്ളത്. അത് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ ചാനലിൽ പരിശോധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി പാഠഭാഗത്തിലുള്ള പദച്ഛേദങ്ങൾ നോക്കാം. പരിതോ മഹീധരം. മഹീധരം എന്ന് പറഞ്ഞാൽ എന്താണ്? പർവ്വതമാണ് അല്ലേ? പർവ്വതത്തിന് ചുറ്റും. അപ്പോൾ ആ പദച്ഛേദം എങ്ങനെയാണ് വരുന്നത്? ഓകാരം മാറിയിട്ട് അവിടെ വിസർഗ ചിഹ്നം വരികയാണ് അല്ലേ? പരിതഹ അധികം മഹീധരമാണ് പരിതോ മഹീധരം. അടുത്തതോ ഭ്രമരീഭിരാകുലാത്ത് എന്നുള്ളത് എങ്ങനെയാ വരിക? ഭ്രമരീഭിഹി അധികം ആകുലാത്ത്. പ്രകൃതിസ്തു പ്രകൃതിഹി അധികം തു. ഭീഷണേന ആനന്ദ്യരൂപേണ, ശ്രദ്ധിക്കണേ, ഭീഷണേനാനന്ദ്യരൂപേണ എന്നുള്ളതിൻ്റെ പദച്ഛേദമാണത്. ഇനി വർത്തതേത്ര എങ്ങനെയാണ്? അവിടെ ഒരു അവഗ്രഹ ചിഹ്നം കാണാം അല്ലേ? അപ്പം എങ്ങനെയാ വരിക? വർത്തതേ അധികം അത്ര. ഇത്രയുമാണ് പദച്ഛേദങ്ങളായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയുള്ളത് വിഗ്രഹമാണ് അല്ലേ? നമുക്ക് വളരെ നന്നായിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിഗ്രഹപദങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നോക്കൂ, ഘനഘോര സുന്ദരം. ഘനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞു അല്ലേ, പാർട്ട് വൺ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിബിഡമായിട്ടുള്ള, പിന്നെ ഘോരമായിട്ടുള്ളതും സുന്ദരമായിട്ടുള്ളതും, അതാണ് അവിടെ ഘനം ച ഘോരം ച സുന്ദരം ച എന്ന് വന്നിട്ടുള്ളത്. ഇനി ഖഗമൃഗാദീനാം എന്നുള്ളത് എങ്ങനെയാ? ഖഗം എന്ന് പറഞ്ഞാൽ പക്ഷി. അപ്പോൾ ഖഗാഹ പക്ഷികളുടെയും മൃഗാഹ മൃഗങ്ങളുടെയും ആനിമൽസിൻ്റെയും, അങ്ങനെ അവർ രണ്ടുപേരും കൂടിയുള്ളതാണ് എന്ത്? ഖഗമൃഗാഹ. തേ ആദയഹ അവർ മുതലായവ എന്നുള്ളത് തേഷാം ഷഷ്ടി പ്രയോഗത്തിൽ. ഏ അപ്പോൾ ഖഗമൃഗാദീനാം എന്നുള്ളതിൻ്റെ വിഗ്രഹം വന്നു. ഇനിയോ സുഖനിശാന്തം എങ്ങനെയാണ്? സുഖവും നിശാന്തവും അല്ലേ, സുഖമായിട്ടുള്ള വാസം എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ സുഖം ച തത് നിശാന്തം ച. ഇനി നവപല്ലവാഢ്യം, നവം എന്ന് പറഞ്ഞാൽ പുതിയത്, ച തത് പല്ലവം അതേപോലെ പല്ലവമായിട്ടുള്ളത് തളിരില. തൈഹി ആഢ്യം, ആഢ്യം എന്ന് പറഞ്ഞാൽ അവയാൽ സമ്പന്നമായത്. ഇനി കുസുമസമ്പന്നകം, കുസുമൈഹി സമ്പന്നം, കുസുമങ്ങളാൽ പൂക്കളാൽ സമ്പന്നമായതാണ് കുസുമസമ്പന്നം. തദേവ അങ്ങനെ തന്നെയാണ് കുസുമസമ്പന്നകം. ഒന്നുകൂടി ഉറപ്പിച്ച് പറയുകയാണ്. ഇനിയോ വനനിർଝരി, വനാത്ത് ആഗതാ നിർଝരി, വനത്തിൽ നിന്ന് വന്ന വരുന്ന നിർജ്ജരി. നിർജ്ജരി എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളച്ചാട്ടമാണ്. ഇനി സരസീ തടം എന്താണ്? സരസ്യാഹ തടം, സരസിൻ്റെ തടമാണ് അല്ലേ? അരുവിയുടെ അല്ലെങ്കിൽ പുഴയുടെയൊക്കെ സരസിൻ്റെയൊക്കെ തടം, തീരം എന്നുള്ള അർത്ഥത്തിൽ. അപ്പം തരുലതാശാഖാസു തരവഹ, അതായത് എന്താണ്? വൃക്ഷങ്ങൾ. തരു എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളാണ് കേട്ടോ. തരവഹ ച ലതാഹ ച തരുലതാഹ, വൃക്ഷങ്ങളും അതേപോലെ തന്നെ വള്ളിച്ചെടികളും വള്ളികളും താസാം ശാഖ, അവയുടെ ശാഖ, ഏ അതാണ് താസു തരുലക തരുലതാ ശാഖാസു. ഇനി തരുകോടരാന്തരേ തരൂണാം കോടരഹ, അതായത് തരു എന്ന് പറഞ്ഞാൽ വൃക്ഷമാണ്, വൃക്ഷങ്ങളുടെ വൃക്ഷത്തിൻ്റെ കോടരം പൊത്ത്, അതാണ് തരുകോടരാഹ. ഇനിയോ തേഷാം അന്തരം, അതിൻ്റെ ഉള്ളിൽ. ഇനിയോ മൃഗകുലാധീശസ്യ, മൃഗാനാം കുലം മൃഗകുലം, മൃഗങ്ങളുടെ കുലമാണ് മൃഗകുലം. തസ്യ അധീശ, അതിൻ്റെ അധിപൻ ആരാണ്? മൃഗകുലാധീശ. അത് ഇവിടെ ലയണാണ് അല്ലേ. ഇനി തസ്യ അവൻ്റെ, ആ സിംഹത്തിൻ്റെ. ഇനി ഘനഗർജനം, ഘനവും അതുപോലെയുള്ള ഗർജനവുമാണ്. ഘനം ച തത് ഗർജനമാണ് ഘനഗർജനം. ഇനി വനരാജി സമ്പദ, വനത്തിൻ്റെ കൂട്ടത്തിൻ്റെ അല്ലെങ്കിൽ നിരയുടെ, വനനിരകളുടെ സമ്പത്ത്. വനാനാം രാജിഹി വനരാജിഹി സാ ഏവ സമ്പത്ത് താഹ. അപ്പോൾ ഇത്രയുമാണ് വിഗ്രഹപദങ്ങളുള്ളത്.
ഇനി കോശഹ എന്ന് കൊടുത്തിട്ടുണ്ട്. കോശഹ എന്നുള്ളതേ അമരകോശത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു പദത്തിന് മറ്റുള്ള പര്യായ പദങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ശ്ലോക രൂപത്തിൽ കൊടുക്കുന്നതാണ് ഇവിടെ നിഘണ്ടു എന്നുള്ള രീതിയിൽ. അപ്പോൾ അമരസിംഹ എഴുതിയത് കൊണ്ട് തന്നെ ഇത് അമരകോശം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃത നിഘണ്ടുവാണ്. നാമലിംഗാനുശാസനം എന്നാണ് ഗ്രന്ഥകാരൻ കൊടുത്തിട്ടുള്ള പേര് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കാണ്ഡങ്ങളായിട്ട് ഇരുപത്തേഴ് വർഗങ്ങളിൽ പതിമൂവായിരത്തോളം ശ്ലോകങ്ങൾ പദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ പദം എന്നുള്ളത് കാനനമാണ്. അടവ്യരണ്യം വിപിനം ഗഹനം കാനനം വനം. ഇത് വനൗഷധി വർഗത്തിൽ പെടുന്നുള്ളത് പെട്ടിട്ടുള്ളതാണ്. അതാണ് ഇവിടെ നമ്മൾ ചുവന്ന അക്ഷരത്തിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പഠിക്കണം എന്നില്ല, പക്ഷെ അറിയാനായിട്ട്, കൂടുതൽ അറിവിനായിട്ട് ഇത് എവിടുന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അർത്ഥം എന്താണ്? വനം എന്നുള്ളതാണ്. അപ്പോൾ കാനനം, അടവി, അരണ്യം, വിപിനം, ഗഹനം, ഇത്രയുമാണ് കേട്ടോ കാനനത്തിൻ്റെ പര്യായ പദങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് യഥോചിതം യോജയത എന്നൊക്കെ പറഞ്ഞിട്ടോ പര്യായ പദങ്ങൾ എഴുതാനൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് നിശാന്തം എന്നുള്ള പദമാണ്. ഇത് പുരവർഗത്തിൽ പെടുന്നതാണ് കേട്ടോ. അതാണ് അവിടെ റെഡ് ഇങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു മൂന്ന് ലൈൻ കാണാമല്ലേ. ഈ മൂന്ന് ലൈനും ഗൃഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വരികളാണ്. അതായത് ഗൃഹത്തിൻ്റെ മറ്റുള്ള പര്യായ പദങ്ങൾ, സിനോണിംസ് ആണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടൊരു ഒരു വരി കൊടുത്തിട്ടുണ്ട് അല്ലേ? അതെന്താണ്? അതിലുള്ള പദങ്ങൾ പിരിച്ച് പറഞ്ഞു തരാം. നിശാന്തം, വത്സ്യം, സദനം, ഭവനം, ആകാരം, മന്ദിരം, ഇതെല്ലാം നപുംസകലിംഗാണ് കേട്ടോ. ഇനി അടുത്തത് മഹീധരഹ, പർവ്വതല്ലേ? അപ്പോൾ ഈ പർവ്വതത്തിൻ്റെ അത് ശൈലവർഗത്തിലാണ് പെടുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ? ആ പദങ്ങൾ ആ ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ള പദങ്ങൾ രണ്ട് വരി ശ്ലോകമുണ്ട് അല്ലേ? അവിടെ നോക്കൂ, അത് ഏതൊക്കെയാണ്? മഹീദ്രേ എന്നുള്ളത് മഹീദ്രഹ, പിന്നെ ശിഖരി, ക്ഷ്മാഭൃത്, അഹാര്യഹ, ധരഹ, പർവ്വതഃ, അദ്രിഹി, ഗോത്രഃ, ഗിരിഹി, ഗ്രാവ, അചലഹ, ശൈലഹ, ശിലോച്ഛയഃ അല്ലേ? ഇതെല്ലാം പുല്ലിംഗ പദങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ? ശാഖാമൃഗഃ, കുരങ്ങൻ അഥവാ വാനരൻ അല്ലേ? ഏ കപി എന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, ഇതിൽ കപി, പ്ലവകഃ, പ്ലവഗമഃ, പ്ലവംഗമഃ, വലീമുഖഃ, മർക്കടഃ, വാനരഃ, അതേപോലെ കീശഃ, ഇത്രയും പദങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? കപി എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള വാക്കുകളായിരിക്കും. ഇനി ദരി ശൈലവർഗത്തിലുള്ളതാണ്. ദരീതു കന്ദരോ വാ സ്ത്രീ ദേവഘാത ബിലേ ഗുഹ. അപ്പോൾ ഇവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏതൊക്കെയാണ്? ദരി എന്ന് പറഞ്ഞാൽ ഗുഹ, കന്ദരഹ, ദേവഘാതഃ, ബിലഹ, ഗുഹ എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്ക് പഠിക്കാം. ഇനി അടുത്തത് നോക്കൂ, വനപ്രിയ, അതായത് കുയിലിനെയാണ് പറയണേ അല്ലേ? വനപ്രിയ എന്നുള്ളത് മറ്റുള്ള സിനോണിംസ് എന്തൊക്കെയാണ്? പരഭൃതഃ, കോകിലഃ, പീക്കഃ ഇത്യാദി, ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അടുത്തത് മയിലിൻ്റെയാണ് അല്ലേ? മയൂരഹ, ബർഹി. അപ്പോൾ ബർഹിണഹ, ബർഹി, മയൂരഹ, നീലകണ്ഠഃ, ഭുജംഗബുക്ക്, ശിഖാവലഹ, ശിഖി, കേകി, മേഘനാഥാനുലാസ്യാപി എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് പദങ്ങൾ മയിലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി നമുക്ക് പഠന പ്രവർത്തനത്തിലേക്ക് കടക്കാം. എന്താണ് ആദ്യത്തെ പഠന പ്രവർത്തനം? ബാലകവിതാം താളലയാനുസാരം ആലപതു. ഇതിലെ ബാലകവിത താളലയത്തിൽ പാടാനാണ് പറയുന്നത്. ടീച്ചർ പാർട്ട് വണ്ണിലൊരു ട്യൂണിൽ ചൊല്ലിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്യൂണിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിക്കോളൂ. കവിത പഠിത്തു ആശയം ലിഖിതു. കവിത പഠിച്ചിട്ട് ആശയം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അന്വയക്രമത്തിലുള്ള വാചകങ്ങൾ ടീച്ചർ പാർട്ട് വണ്ണിൽ ഓരോ കവിതയുടെയും എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലും അത് ലഭ്യമാണ് കേട്ടോ. ഇനി അടുത്തത് ആശയാനുസാരം കവിതാ പങ്ക്തിം ചിത്വ ലിഖിതു. ഇവിടെ ഒരു ആശയം കൊടുത്തിട്ടുണ്ട്, ഒരു സെൻറ്റൻസ്. ആ സെൻറ്റൻസിൻ്റെ ആശയം വരുന്ന ശ്ലോ ആ സ്റ്റാൻസ് ഏതാണ് എന്നുള്ളതാണ് കേട്ടോ.
പർവ്വതം പരിതഃ വനാനി സന്തി. പർവ്വതത്തിന് ചുറ്റും വനങ്ങളുണ്ട്, കാടുകളുണ്ട്. അതിൻ്റെ സ്റ്റാൻസ് ഏതാണ്? ഒന്നാമത്തെ സ്റ്റാൻസയാണ്. ഇനി കോകിലാഹ വല്ലീ നികൻ നികുഞ്ചേഷു മധുരം ഗായന്തി. കുയിലുകൾ ആ ഒരു ലതാ നികുഞ്ചം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ വള്ളിക്കുടിലുകളിലെ ആ ഭാഗത്തിരുന്ന് ഇങ്ങനെ നന്നായിട്ട് മധുരമായിട്ട് പാട്ട് പാടുന്നു. അത് സ്റ്റാൻസ മൂന്നാണ്. ഇനി ആകാശം വീക്ഷിയ, ആകാശത്തേക്ക് നോക്കിയിട്ട് സിംഹ ഉച്ചൈഹി ഗർജതി, ഉറക്കെ അങ്ങോട്ട് ഗർജിക്കുന്നു. ഏതാ സ്റ്റാൻസ? നാലാമത്തേത്. ഇനി വനസമ്പദഃ സർവേഷാം പ്രാണിനാം അത്യന്തം ഉപകാരപ്രദാഹ ഭവന്തി. എല്ലാ പ്രാണികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും വനസമ്പത്ത് വളരെ ഉപകാരമാണ്. ഇതേതാ സ്റ്റാൻസ? അഞ്ച്. ഇനി സസ്യാനാം ശാഖാസു ഗഗാഹ വാനരാഹ ച സമ്മിലന്തി. സസ്യങ്ങളുടെ ശാഖകളിലെ പക്ഷികളും വാനരന്മാരും ഇങ്ങനെ സംയോജിക്കുന്നു, കൂട്ടം അവിടെ അവരവിടെ ഉണ്ട് എന്നുള്ളത്. അതെന്താണ്? സ്റ്റാൻസ രണ്ടാണ്. ഓക്കെ, ഇനി അടുത്തത് പ്രയോഗവിശേഷം ജ്ഞാത്വ ഉദാഹരണാനുസാരം വാക്യാനി ലിഖതു. അതായത് പ്രയോഗം നോക്കിയിട്ട് ഉദാഹരണം അനുസരിച്ചിട്ട് വാക്യങ്ങൾ എഴുതാനാണ് പറയുന്നത്. ഇവിടെ പരിതഹ എന്നാണ് ദ്വിതീയ പ്രയോഗമാണുള്ളത്. നിങ്ങൾ മുമ്പും പഠിച്ചിട്ടുണ്ട്, അപ്പോൾ അത് എളുപ്പമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ അധ്യാപകസ്യ പരിതഹ ഛാത്രഃ തിഷ്ഠന്തി, അത് തിരുത്തി എഴുതുകയാണ്. അധ്യാപകം പരിതഹ, അപ്പോൾ ദ്വിതീയായി അല്ലേ, അപ്പോൾ ശരിയായി ആ വാചകം. അധ്യാപകം പരിതഹ ഛാത്രഃ തിഷ്ഠന്തി. അപ്പോൾ വൃക്ഷസ്യ പരിതഹ തൃണാനി രുഹന്തി എന്നുള്ളത് എങ്ങനെ പറയും? വൃക്ഷം പരിതഹ. സൂര്യസ്യ പരിതഹ എങ്ങനെ വരാം? സൂര്യം പരിതഹ. അപ്പോഴല്ലേ ദ്വിതീയ വിഭക്തി ആവണേ. പർവ്വതസ്യ പരിതഹ പർവ്വതം പരിതഹ. ഗജസ്യ പരിതഹ ഗജം പരിതഹ. ചുറ്റും, പരിതഹ എന്ന് പറഞ്ഞാൽ ചുറ്റും എന്നുള്ള അർത്ഥത്തിൽ. ഇനി അടുത്ത പഠന പ്രവർത്തനം എന്താണ്? വനസംരക്ഷണം ഇതി വിഷയെ ചർച്ചാം ചാലയിതു. വനസംരക്ഷണത്തിൽ ഒരു നല്ലൊരു ഡിസ്കഷൻ നടത്താനാണ് പറയണത് ക്ലാസ് റൂമിൽ. എന്നിട്ട് ടിപ്പണിയും ചൊല്ലുകതു. ടിപ്പണി എഴുതാനായിട്ട് നിങ്ങളൊരു ഖണ്ഡിക എഴുതണം. അപ്പോൾ അതിൻ്റെ ശ്രദ്ധേയ അംശങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണ്? ചർച്ചായാം സർവേ ഭാഗഭജഹ ഭവന്തു. എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യണം കേട്ടോ ക്ലാസ്സിലെ. ഇവിടെ ടീച്ചറൊരു ടിപ്പണി കൊടുത്തിട്ടുണ്ട്. അതൊരു മാതൃക മാത്രമാണ് കേട്ടോ, മോഡൽ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ട് ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്തിട്ട് പോയിൻറ്റ്സുകളൊക്കെ എഴുതാം. അപ്പോൾ നോക്കൂ, വനം ജീവസൃഷ്ടേരുപകാരഃ. വനം അസ്മാകം മഹാനിധിഃ അസ്തി അല്ലേ? വനം എന്ന് പറയുന്നത് ജീവന സൃഷ്ടിയുടെ, ഈ ജീവൻ്റെ തന്നെ ഒരു ഉപകാരമായിട്ടുള്ള ഒന്നാണ്. വനം ജീവസൃഷ്ടേരുപകാരഃ. വനം അസ്മാകം മഹാൻ നിധിഃ അസ്തി. ന കേവലം വനാനാ രമണീയതാ മനാംസി രഞ്ജയതി അപി തു അനേന പര്യാവരണമപി സുരക്ഷിതം ഭവതി അല്ലേ? വനം എന്ന് പറയുന്നത് അതിൻ്റെ ഭംഗി മാത്രമല്ല നമുക്ക്, പിന്നെയോ പര്യാവരണം പോലും നമ്മുടെ അറ്റ്മോസ്ഫിയറൊക്കെ സുരക്ഷിതമാക്കുന്നത് ഈ വനങ്ങളാണ്. വസ്തുതഃ വനം വസുന്ധരായാഃ
സുരക്ഷാവലയമസ്തി. ഈ വസുന്ധരയുടെ ഭൂമിയുടെ സുരക്ഷാവലയാണ് അല്ലേ ഈ വനങ്ങൾ എന്ന് പറയുന്നത്. ഇനിയോ നമ്മൾ ഭാരതീയരാണല്ലേ. ഭാരതീയ സംസ്കൃതവും വനാനാം മഹത്വപൂർണം സ്ഥാനമസ്തി. ഈ ഭാരതീയ സംസ്കൃതിയിലും വനങ്ങളുടെ മഹത്വപൂർണ്ണമായിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട് കേട്ടോ. വൃഷ്ടേഹേ മുഖ്യം കാരണം വനമേവ അസ്തി. മഴ പെയ്യാനുള്ള കാരണവും ഒരു ഒരു കാരണം എന്താണ്? ഈ വനം തന്നെയാണ്. ഇതം ശുദ്ധം വായും പ്രദദാതി. അതുപോലെ തന്നെ നല്ല വായു ഓക്സിജൻ നമുക്ക് നൽകുന്നു അല്ലേ. അതേപോലെ മൃത്തികായാഹ അബർധനം ന്യൂനീകരുതി. നമ്മൾ മണ്ണൊലിപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. അതൊക്കെ തടഞ്ഞു നിർത്തുന്നത് ആരാണ്? ഈ വനങ്ങളാണ്, മരങ്ങളാണ് അല്ലേ. ഇനിയോ ജഗതഃ താപമാനസ്യ നിയന്ത്രണം, ചൂടിൻ്റെയൊക്കെ നിയന്ത്രണം കുറയ്ക്കുന്നതും ആരാണ്? വനങ്ങൾ തന്നെയാണ്. അദ്യ മാനവാഹ സ്വാർത്ഥലാഭായ നിസങ്കോചേന വനാനി ചിന്തന്തി. എന്താണ്? മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു മടിയും ഇല്ലാതെ ഒന്ന് ചിന്തിക്കും കൂടിയും ചെയ്യാതെ മരങ്ങളൊക്കെ വെട്ടിക്കളയുന്നു അല്ലേ. വനാനാം വിനാശാത് പ്രകൃതേഃ അസന്തുലനം ഭവതി. അതൈവ വനസംരക്ഷണം അത്യാവശ്യകമസ്തി. അതഃ മാനവജീവനെ ഏവം ബഹു ഉപയോഗിനാം വനാനാം സംരക്ഷണായ സംവർദ്ധനായ ച അസ്മാഭിഃ സർവവിധഃ പ്രയാസഃ അവശ്യം കരണീയഃ. അതുകൊണ്ട് മനുഷ്യജീവന് വളരെയധികം ഉപകാരങ്ങൾ നൽകുന്ന ഈ വനങ്ങൾ സംരക്ഷിക്കുക, അത് വളർത്തുക, ഇനിയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മളത് ചെയ്തിരിക്കണം എന്നാണ് ഇവിടെ ഈ ടിപ്പണിയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത പഠന പ്രവർത്തനത്തിലേക്ക് നോക്കാം അല്ലേ. പാഠസ്യ ആശയം സ്വീകൃത്യ ലഘു ചിത്ര നിർമ്മാണം കരുതു I C T ദ്വാരാ. അതായത് കമ്പ്യൂട്ടർ വഴി എന്ത് ചെയ്യുക, നിങ്ങളൊരു ആശയം ഈ കമ്പ്യൂട്ടർ വഴി എന്ത് ചെയ്യണം, ലഘു ചിത്രം, ഒരു ചിത്രം ഉണ്ടാക്കാനാണ് കേട്ടോ പറയുന്നത്. പാഠഭാഗസ്യ ആശയം സ്വാംശീകൃത്യ ചിത്രം നിർമ്മിതവ്യം, ഒരു ഒരു പിക്ചർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പോലെ ടീച്ചർ ഇത് ഇവിടെ ഒരു I C T ദ്വാര ഒരു ഇത് തയ്യാറാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇതുപോലെയല്ല, ഇതിലും മനോഹരമായി ചെയ്യാൻ കഴിയുന്ന കഴിവുള്ള മക്കളാണ് നിങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അടുത്തതിലേക്ക് പോവാം. സമാനാശയയുക്താനാം കവിതാനാം സമാഹരണം കരോതു. അതായത് ഇതുപോലത്തെ ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള കവിതകൾ കണ്ടെത്തി എഴുതാനാണ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ വനം റിലേറ്റഡ് ആയിട്ടുള്ള പോയംസ് ഇൻ സാൻസ്ക്രിറ്റ് എന്ന് കൊടുത്തു നോക്കൂ, സംസ്കൃതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വരും. മലയാളവുമായിട്ട് എത്രയോ കവിതകളുണ്ട് വനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലേ. ഇത് വൃക്ഷാഹ എന്നുള്ളൊരു കവിതയാണ് കേട്ടോ. വനേ വനേ നിവസന്തോ വൃക്ഷാഹ വനം വനം രചയന്തി വൃക്ഷാഹ എന്ന് തുടങ്ങുന്നൊരു കവിതയാണ്. ഇതുപോലെയുള്ള കവിതകൾ കണ്ടെത്തിയിട്ട് എഴുതാം കേട്ടോ. ഇനി കവിതയിൽ തന്നിട്ടുള്ള ക്രിയാപദ പരിചയമാണ്. ക്രിയാപദം എന്ന് പറഞ്ഞാൽ ആക്ഷൻ വേർഡ്സ് അല്ലേ, വെർബാണ് അല്ലേ. ചകാസ്തി ചകാസു ദീപ്തോ പരസ്മൈപതി വാചകമാണ്, ലട്ടാണ്, വർത്തമാനകാലമാണ് കേട്ടോ. പ്രഥമ പുരുഷൻ ഏകവചനം. ചകാസ്തി ചകാസ്തഹ ചകാസതി. ഇനി സ്യുഹു എന്താണ്? അത് ലിംഗാണ്, വിധിലിംഗാണ്. പിന്നെ പ്രഥമ പുരുഷൻ ബഹുവചന രൂപമാണ്. വർത്തതേ എന്നുള്ളത് എന്താണ്? ലട്ടാണ്. പ്രഥമ, അതായത് ലട്ട് തന്നെ എന്താ? വർത്തമാനകാലം അല്ലേ? പ്രഥമ പുരുഷൻ ഏകവചനാണ് അല്ലേ? വർത്തതേ വർത്തേതേ വർത്തന്തേ, ഇത്രയും മൂന്നെണ്ണാണ് ക്രിയാപദങ്ങൾ. ഇനി പ്രത്യയമായിട്ട് ലബന്ധമാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ലബന്ധം, തുമ്മന്നന്തം, ത്വാന്തം എന്നൊക്കെ ഉള്ളത്. ഇവിടെ ഏത്യ എന്നുള്ളതാണ് ലബന്ധപദമാണ് കേട്ടോ. അതുപോലെ വീക്ഷ്യ എന്നുള്ളത് എന്താണ്? ഒരു ലബന്ധപദമാണ്. ഈ രണ്ടെണ്ണമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ടീച്ചർക്ക് കൂടുതൽ സപ്പോർട്ട് നൽകും. അതുപോലെ തന്നെ ഇത് മറ്റുള്ള കുട്ടികൾക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളോടൊപ്പം തന്നെ നന്നായിട്ട് പഠിക്കട്ടെ. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മെസ്സേജായിട്ട് അയയ്ക്കുക. കമൻറ്റ് ബോക്സിൽ നിന്ന് ടീച്ചർ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ചാപ്റ്റർ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് കൂടാതെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ സംസ്കൃതം പുതിയ പുസ്തകത്തിൻ്റെ ക്ലാസ്സുകളും ഈ ഒരു ചാനലിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം മക്കളെ.